അപ്പോൾ
ഇതാ ഇറച്ചികളും.
അതെ, ഈ ഇറച്ചികളുണ്ട് കേട്ടോ.
ഹലോ ഗായ്സ്, നമ്മൾ ഹലോ ഗായ്സ്,
ആ ജ്യൂസ് എടുത്ത, ആപ്പിൾ ജ്യൂസ്.
അയ്യോ, നല്ല ആശ്വാസം.
വിസ്മി കൂടി കുടിച്ചീനിയോ?
പിന്നെ മോമോസ് എന്നെ കാണിക്കല്ലേ. ഞാൻ ഫസ്റ്റ് ഒരു വട്ടം കാണിച്ചു.
അവൾ നോമ്പ് തുറക്കാണ് ഗൈസ്. ആ പൊന്തിച്ചാണ് കഴിച്ചോളൂ. ചെമ്മീൻ ആ അപ്പത്തിന്റെ ഒപ്പം കൂട്ടാൻ വെച്ചാണ്, അല്ലാതെ എനിക്ക് ഇങ്ങനെ ഇത് തിന്നാനല്ല.
ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, ആ നമ്മളുടെ നോമ്പ് തുറ എന്തത്
അല്ലല്ലാതെ ബത്തക്ക ജ്യൂസ് ഉണ്ട്, പായസം ഉണ്ട്. നമ്മൾ ഇന്നാലും ഉണ്ടായാലും അങ്ങനത്തെ
പായസം.
കറി, സമോസ, മോമോസ്, ചെമ്മീന്, ഇതുണ്ട്, ക്യാരറ്റ് ഹൽവ, അപ്പം, വത്തക്ക ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്.
നോമ്പ്. അപ്പുണ്ട്,
ഇപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്.
എല്ലതുണ്ട്.
ആ വെള്ളം കുടിക്കാം.
അപ്പൊ നമ്മ സമൂസകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
വാവ്, വീറ്റിന്റെ മോമോസ് ടേസ്റ്റ് ഉണ്ടോ? സത്യം പറയണം, ടേസ്റ്റ് ഉണ്ടോ? പാത്തുമ്മ നോമ്പൊക്കെ നോറ്റുകൊണ്ട് പോകുമ്പോൾ തന്നെ പറഞ്ഞു വെച്ചാണ്ടാ പോയത്. സ്കൂൾക്ക് പോകുമ്പോൾ എനിക്ക് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി വെക്കേണ്ടി വരുമ്പോൾ എന്നൊക്കെ. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യണം മുപ്പത്തി ചോദിച്ചപ്പോൾ രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കഴിച്ചത് അപ്പമായിരുന്നു കേട്ടോ നോമ്പ് തുറക്കുമ്പോൾ. പിന്നെ മോമോസ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ വീറ്റിൻ്റെ മോമോസ് ആയതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെമ്മീൻ്റെ ഒരു സ്പൂൺ ചെമ്മീൻ്റെ ഗ്രേവി. ചിക്കന് പിന്നെ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ് എടുത്തത്. പൊരിച്ചത് പിന്നെ നമുക്ക് പറ്റൂലല്ലോ. അങ്ങനെയായിരുന്നു ഇന്ന് നോമ്പ് തുറക്ക്, ഇതൊക്കെയായിരുന്നു.